Bahrain!
India, UAE, Oman എന്നീ രാജ്യങ്ങളിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ അവതരിപ്പിച്ച് ജനപ്രീതി നേടിയ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ ബഹ്റൈനിലും ഷോറൂം തുറന്നിരിക്കുന്നു. പ്രമുഖ സിനിമാ താരം ആസിഫ് അലിയാണ് പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്തത്. ഗായകൻ ഹനാൻ ഷാ, ഉടമകളായ ഷാനവാസ്, ഷംന ഷാനവാസ് എന്നിവരും ബഹ്റൈനിലെ നിരവധി പ്രമുഖ വ്യക്തികളും ചടങ്ങിൽ പങ്കെടുത്തു. ദനാമാളിൽ പ്രവർത്തനം ആരംഭിച്ച ഈ വിശാലമായ ഷോറൂമിൽ ആകർഷകമായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ സമ്പുഷ്ടമായ ശേഖരമാണുള്ളത്. കൂടാതെ ഭംഗിയും പ്രൗഢിയും നിറഞ്ഞ വ്യത്യസ്ത ആന്റിക് കളക്ഷനുകളും ഒരുക്കിയിട്ടുണ്ട്. സ്വർണ്ണവില ഉയർന്ന നിലയിൽ തുടരുന്ന ഈ സാഹചര്യത്തിലും ബജറ്റിന് അനുയോജ്യമായി മനോഹരമായ ആഭരണങ്ങൾ ലൈറ്റ് വെയ്റ്റിൽ ഉപഭോക്താക്കൾക്ക് നൽകുന്നു എന്നുള്ളതാണ് നക്ഷത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
നമ്മൾ ഒരേ ഫാമിലി പോലെ തന്നെ ഇത്ര സപ്പോർട്ടായിട്ട് ഈ ബഹ്റൈൻ ഫുള്ളും നമ്മുടെ കൂടെ നിൽക്കണേൽ ഒരുപാട് ഒരുപാട്, എത്ര പറഞ്ഞാലും തീരാത്ത അത്രയും സന്തോഷം.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നക്ഷത്ര അതിന്റെ നാലാമത്തെ രാജ്യത്ത് ഓപ്പറേഷൻസ് ബഹ്റൈനിൽ തുടങ്ങിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ് സോഫ്റ്റ് ലോഞ്ച് മുതൽ ഇനാഗുറേഷൻ വരെ നമ്മളെ കൊണ്ടുപോയത്. തുടർന്ന് നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം.
ഇവിടെ ആസിഫ് അലിക്കാടെ കൂടെ എന്നെ വിളിച്ചു. അപ്പൊ നടന്മാര് ഇങ്ങനെ മാറുന്നുണ്ട്, ഞാൻ മാറണില്ല. അതിനൊരു ബിഗ് thanks.
നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമ്മുടെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് വേണം.
ഇപ്പോൾ ഇന്ത്യ, UAE, Oman, Bahrain എന്നീ രാജ്യങ്ങളിൽ ഷോറൂമുകൾ പ്രവർത്തിക്കുന്ന നക്ഷത്ര അടുത്ത ഘട്ടത്തിൽ കുവൈറ്റ്, മലേഷ്യ, സൗദി അറേബ്യ എന്നിവിടങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള സന്തോഷ വാർത്തയും അധികൃതർ അറിയിച്ചു.